പരൻ ശില്പിയായി പണിത നഗരമതിൽ പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിതാ നഗരമതിൽ, പരൻ ശില്പിയായി പണിതാ നഗരമതിൽ പരനോട് കൂടെ വാഴാൻ പോയാൽ മതി, പരനോട് കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നും, ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നും ഉയർത്തിയിന്നോളമെന്നെ നിർത്തിയവൻ, ഉയർത്തിയെന്നോളമെന്നെ നിർത്തിയവൻ. ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. ഇവിടെ ഞാൻ വെറുമൊരു പരദേശിപ്പോ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശിപ്പോ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും, ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും, ഇണയാകുമേശുവോടു ചേർന്നാൽ മതി, ഇണയാകുമേശുവോടു ചേർന്നാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിതാ നഗരമതിൽ, പരൻ ശില്പിയായി പണിതാ നഗരമതിൽ, പരനോട് കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി. എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായ സുഖം വിട്ടാൽ മതി.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ചതിനായ സ്തോത്രം. പ്രഭാതയാമത്തിൽ എഴുന്നേറ്റ് നിന്നെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, പാടി ആരാധിപ്പാൻ ഞങ്ങൾക്ക് തന്ന ബലത്തിനായ ആരോഗ്യത്തിനായ സ്തോത്രം. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെല്ലാം ഈ പ്രഭാതത്തിൽ രക്തക്കോട്ടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരെ കഴിഞ്ഞ രാത്രിയിലും സൂക്ഷിച്ചല്ലോ. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ അവരുടെ മേലും ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തിരുഹിത പ്രകാരം ഞങ്ങൾക്ക് ജീവിപ്പാൻ ദൈവം ആയുസ്സും ആരോഗ്യം ബലവും നൽകി തരണമേ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ അവരായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമേ. അവരുടെ യാത്രകളിൽ, പ്രവർത്തനങ്ങളിൽ കർത്താവ് വാഹനം ഓടിക്കുമ്പോഴൊക്കെ ദൈവകൃപ അവരുടെ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ ദൈവാത്മാവ് സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷിക്തന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രയിലും പ്രവർത്തനത്തിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, എല്ലാ അനുഗ്രഹീത ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം അവരെ സഹായിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല അവസരങ്ങൾ, നല്ല വേദികൾ ദൈവാത്മാവ് അവർക്ക് വേണ്ടി ഒരുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും അവരെ വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഈ പ്രഭാതത്തിൽ അവരുടെ വിഷയങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ നീറുന്ന വിഷയങ്ങൾ കർത്താവെ ദൈവം നിറഞ്ഞ മനസ്സലിവ് കാണിച്ചവരോട് കർത്താവ് മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, രോഗികളായി ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്നവർ, അങ്ങനെ കർത്താവെ ഒത്തിരി മാനസികമായി തകർന്നവരൊക്കെയുണ്ട് കർത്താവെ. അവരെ ബലപ്പെടുത്തണം, ആശ്വസിപ്പിക്കണം, സൗഖ്യമാക്കണം, ആശ്വാസം നൽകണമെന്ന് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദുഃഖത്തോടും ഭാരത്തോടും വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും എല്ലാ വ്യക്തികളെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ആശ്വാസവും കർത്താവെ സമാധാനവും അവർക്ക് ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ അവരുടെ മേലും ദൈവം പകരണമേ. കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ.
സ്കൂളിൽ പോകുന്ന, കോളേജിൽ കടന്നു പോകുന്ന കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റു ഉപരിപഠനങ്ങൾക്കായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണേ, ആയുസ്സാരോഗ്യം ബലം ദൈവകൃപയും കൊടുക്കണമേ. ഉന്നത ഭാവി കൊടുത്ത് കുഞ്ഞുങ്ങളെയൊക്കെ മാനിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഞങ്ങൾക്കെല്ലാം നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ദൈവം നൽകി തരണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തിരുനാമം ഞങ്ങളിലൂടെ മഹിമ എടുക്കുവാൻ കർത്താവ് ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായ സ്തോത്രം തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.